അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അപ്പം ഇന്ന് നമ്മൾ കൊളത്തൂരത്തെ വീഡിയോ ആണ് കേട്ടോ. നിശ്ചയം കഴിഞ്ഞിട്ട് ഞാൻ വിരുന്ന് പോവുകയാണ് എന്ന് പറഞ്ഞല്ലോ. അപ്പം അവിടുത്തെ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ഉണ്ടെങ്കിലേ നമ്മളെ വീഡിയോ ഒന്ന് കഴിച്ചിലായി കിട്ടുള്ളൂ. അതാണ് കേട്ടോ, നിങ്ങളാരും മറക്കരുത് ലൈക്ക് ചെയ്യാൻ. അപ്പോൾ പതിവ് പോലെ നമ്മൾ എന്നും അടുക്കളയെ കണ്ട് ഇറങ്ങല. അന്ന് നിസ്കാരം കഴിഞ്ഞങ്ങാണ്ട് അൻസത്തി നാത്തൂനും ഞങ്ങളൊക്കെ അവിടെ ഇരുന്ന് അങ്ങനെ വർത്താനം പറഞ്ഞ് അവിടെ ഒന്ന് വന്ന് നോക്കുമ്പോൾ ഭയങ്കര മഞ്ഞാണ് കേട്ടോ. ഇപ്പോൾ കാലാവസ്ഥ ഭയങ്കര ഇടങ്ങറില്ല കാലാവസ്ഥ. ഈ മഞ്ഞൊക്കെ ആയാൽ മക്കൾക്ക് ജലദോഷം കൊണ്ട് മാറി കിട്ടൂല, വലിയവർക്കായാലും മക്കൾക്കായാലും. അങ്ങനെ ചായയൊക്കെ കാച്ചൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ നൂൽപുട്ട് ചുടാല ഒരുക്കത്തിലാണ്. ഈ ഒരു പൊടി കൊണ്ട് എന്താണ് അപ്പം ചുട്ടാലും ഇങ്ങോട്ട് മക്കൾക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അപ്പം ഞാൻ ഉമ്മാനോട് പറഞ്ഞു നമുക്ക് നൂൽപുട്ട് ചുടുക എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ ഇങ്ങോട്ട് അടുക്കളയിൽ കയറിയിരിക്കുകയാണ്. അങ്ങനെ ഇതാ നൂൽപുട്ടിന് കുഴച്ച് നൂൽപുട്ടൊക്കെ നല്ല മയത്തിൽ കിട്ടുന്നുണ്ട്. ദോശ ചുട്ടാൽ ഒരു രസമില്ല. നൂൽപുട്ട് ചുട്ടപ്പോൾ നല്ല മയം ഉണ്ടായിരുന്നു. ഞാൻ നിങ്ങൾക്ക് ഇതൊക്കെ ചുടൽ കഴിഞ്ഞിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പത്തിന് ആങ്ങളാരൊക്കെ വന്ന് ഓല് പണിക്ക് പോകാനുള്ള ഒരു പുറപ്പാടിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓൽക്ക് ചായ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ചോറിനുള്ള വെള്ളം ദാ അടുപ്പത്ത് വെച്ച് കൊടുക്കമ്മയൊക്കെ നല്ലോണം വെണ്ണൂറ് അങ്ങോട്ട് തേച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ചോറ് അധികം അടുപ്പത്ത് തന്നെയാണ് വെക്കൽ. കുടുക്കമ്മണ് വെണ്ണൂറ് തേച്ചിട്ടുണ്ടെങ്കിൽ നല്ല സുഖാട്ടോ മോറാൻ. നമ്മൾ ലേസം സോപ്പാക്കിങ്ങാണ്ട് നല്ലപോലെ അങ്ങോട്ട് മോറിയെടുക്കുക. അതിങ്ങനെ കത്തട്ടെ. അപ്പം ഞാൻ നൂൽപുട്ടൊന്ന് അങ്ങോട്ട് കാണിച്ചു തരാം. നല്ല മയല്ല നൂൽപുട്ട്. പിന്നെ തേങ്ങയും പഞ്ചസാരയാണ് കേട്ടോ. കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇമ്മ ഇങ്ങനെ നടക്കുകയാണ്, എന്താ കറി ഉണ്ടാക്കുക, കുട്ടികൾക്ക് എന്താ കൊടുക്കുക. പക്ഷെ ശാലൂന് തേങ്ങയും പഞ്ചസാരയൊന്നും ഇഷ്ടമില്ല കേട്ടോ. ഓനക്ക് കറി തന്നെ വേണം. അപ്പോൾ ഓനക്ക് തലേന്നാത്തെ ലേസം കറി ഇരിക്കണുണ്ട്. അപ്പോഴാണ് ഇതിൻ്റെ ഒരു ഓർമ്മ വന്നത്. തലേന്നാത്തെ ബിരിയാണിയാണ് കേട്ടോ. നല്ല കുട്ടൻ ബിരിയാണിയാണ്. അപ്പം അത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അതങ്ങോട്ട് ചൂടാക്കാനുള്ള പുറപ്പാടാണ്. കഷ്ണമൊക്കെ നല്ല ഉണ്ട്. അപ്പോൾ ലേസം നൂൽപുട്ടാണ് ചിലവായത് കേട്ടോ. നല്ല മയമുള്ള നൂൽപുട്ടായതുമ്പോൾ പിന്നെ വൈകുന്നേരം ആകുമ്പോഴും അത് നല്ല മയത്തിലായിരുന്നു. അങ്ങനെ തിന്ന് കഴിച്ചിരിക്കുകയാണ്. അങ്ങനെ അവിടെ വരി വരിയേനെ എല്ലാവരും ഇരുന്നിട്ടുണ്ട്. പോലെ ഇന്നും വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തണില്ല. ഞാൻ ഇക്കില്ല നൂൽപുട്ട് എടുക്കുക. കണ്ടറിഞ്ഞ് തേങ്ങ ഇട്ടിട്ടുണ്ട്. പിന്നെ പഞ്ചസാര എനിക്ക് വലിയ ഇഷ്ടമില്ല. ചെറിയൊരു മധുരമാണെങ്കിൽ ഒന്നും ഇങ്ങോട്ട് വെതറി കൊടുക്കും. തേങ്ങ പിന്നെ കണ്ടറിഞ്ഞ് ചിരകിയിട്ടുണ്ട് കേട്ടോ. ചിരകുമ്പോൾ തന്നെ രണ്ടെണ്ണം അങ്ങോട്ട് ചിരകിക്കാണ്. എന്നാൽ വാണ്ട മാതിരി അങ്ങോട്ട് തിന്നാലോ. പിന്നെ അതാ ശർക്കര ചായയിൽ നമ്മൾ പാൽപ്പൊടി ഇട്ടുകാണ്ട് ഒരു അടിപൊളി ചായ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പത്തിന് നമ്മളമ്മ അതാ വാഴയ്ക്കയും പയറും കറുമത്തിയൊക്കെ നുറുക്കി ഇപ്പേരിക്ക് വെച്ചിട്ടുണ്ട്. ഒരു കറുമത്തി നുറുക്കിങ്ങാണ്ട് ഉമ്മ അതാ ചാറിനും ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നെല്ലാതും ഒന്ന് തന്നെയാണ്. പിന്നെന്താ വെച്ചാൽ എല്ലാവരും ഉണ്ടാകുമ്പോൾ എത്ര ഉപ്പേരി വെച്ചാലും തികയില്ല. അതാണ് ഈ പലവകപ്പേരി അങ്ങോട്ട് വെച്ചിക്കണ്. തിന്നാനും വല്ലാത്ത രസമാണല്ലോ. തൂമിച്ചുമ്പോൾ ഉണ്ടല്ലോ രണ്ട് വെളുത്തുള്ളിയാണ് കുത്തിയിട്ടാൽ മതി. കടു പൊട്ടിച്ചാണെങ്കിലും തൂമിച്ചാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പത്തിന് ആങ്ങളാര് പണിയില്ല ഇങ്ങോട്ട് വന്നിക്കണു കേട്ടോ. എല്ലാവരും ഉണ്ടെങ്കിൽ ഒരു രസമാണല്ലോ. പോകുമ്പോൾ തന്നെ പറയുന്നുണ്ട് എല്ലാവരും ഉണ്ടാകുമ്പോൾ നമുക്ക് പണിക്ക് തന്നെ പോവാൻ തോന്നൂല എന്നൊക്കെ പറഞ്ഞ് ഓല് ചായ കുടിച്ചിട്ടുണ്ട്. രാവിലെ ഒന്നും തിന്നാൽ വല്ലാതെ അങ്ങോട്ട് പോവൂല.
അങ്ങനെ കുക്കർ അടുപ്പത്ത് കടന്ന് ഇങ്ങനെ വിസിലടിച്ചിട്ടുണ്ട്. അതവിടെ ഓഫാക്കി ഇട്ടിട്ടുണ്ട്. അപ്പത്തിന് ആങ്ങള വന്നപ്പോൾ കൊടുന്നതാണ് കേട്ടോ. ഗൾഫ് മുട്ടായി ഈത്തപ്പായ ഓൻ്റെ കൂട്ടുകാരൻ കൊടുത്തതാണ്. അത് ഉമ്മ ഇവിടെ തകൃതായി ഓരിയേക്കണുണ്ട്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കൊട്ടത്തളം കുറച്ച് വലുതായതുകൊണ്ട് നിറച്ച് പാത്രമുണ്ട്. ഒന്നായിട്ട് ഇങ്ങോട്ട് മോറ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പാത്രം അങ്ങോട്ട് മോറാൻ നിന്നിക്കാണ്. ഓരോരുത്തരും ഓരോ പണിക്ക് അങ്ങോട്ട് നിന്ന് എളുപ്പം അങ്ങോട്ട് പണി കജ്ജുമല്ലോ. നാത്തൂന അവിടെ തുടക്കണുണ്ട്, അഞ്ചത്തി അവിടെ ബാത്റൂമൊക്കെ മോറുന്നുണ്ട്. അങ്ങനെ എല്ലാതും കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ നമ്മളെ കുക്കർ ഒറ്റ വിസിലടുപ്പിച്ചേക്കാണ്. പണി എളുപ്പമാണ് കഴിച്ചാണ് കേട്ടോ. എന്നാൽ വർത്താനം പറഞ്ഞിങ്ങനെ ഇരിക്കാലോ. അങ്ങനെ ഇവിടെ എല്ലാതൊരു കളറ് തോന്നണ എന്താ ചോദിച്ചാൽ മേലെ ദാർപ്പായി കെട്ടിക്കാണ്ട് അതാണ് ഒരു മഞ്ഞ കളറ്, പുളിപ്പം കളറ്, കണ്ണിങ്ങനെ പുളിച്ചണ ഒരു കളറ്. പിന്നെ ഇന്ന് നമ്മൾ അടുക്കളയിൽ ഇത് അൻസത്തിയും പണിയെടുക്കാൻ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. പുറം പണിയാണ് അധികം എടുക്കൽ. ഇങ്ങനെ എന്തെങ്കിലും വെറൈറ്റി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പിന്നെ അടുക്കളയ്ക്ക് എല്ലാവരും ഇങ്ങോട്ട് ഇറങ്ങും. അപ്പം ഇന്ന് ഇറച്ചിയുടെ കൂട്ട് ഓളാണ്. പിന്നെ അതാ ആങ്ങളവിടെ ഇളനീൻ ഇടുന്നുണ്ട് കേട്ടോ. ഇളനീൻ എല്ലാവരും ഉണ്ടെങ്കിൽ ഇട്ട് ഇങ്ങനെ തിന്നും കേട്ടോ. അങ്ങനെ ആങ്ങളെ കുത്തി ചാടിച്ചിട്ടുണ്ട്. ഒരാങ്ങളതാ വെട്ടി ഉണ്ടാക്കണുണ്ട് കേട്ടോ. മൂത്തുക്ക കരിക്ക എന്താ നോക്കുമ്പോൾ ഇത് വെട്ടി പൊളിച്ച് നോക്കുമ്പോൾ അതിൽ തേങ്ങ തന്നെ ഇല്ല കേട്ടോ. കുറച്ചൊക്കെ മൂത്ത മാതിരിയുള്ള തേങ്ങ ഉണ്ടാകുമ്പോഴല്ലേ രസം ഉണ്ടാവുള്ളൂ. വെറും കരിക്ക് വള്ളവും രസമില്ല. അങ്ങനെ ഇനി ഇടണ്ടാറിന് രണ്ടെണ്ണം നല്ലത് കിട്ടിട്ടോ. ഒന്ന് കരിക്കും കിട്ടി. അങ്ങനെ അത് അവിടെ അങ്ങോട്ട് നിർത്തി വെച്ചിരിക്കുകയാണ്. ഇനി ഞാൻ അനുസരിച്ച് ഉണ്ടാക്കണ ഇറച്ചിയുടെ ഇതൊന്ന് പറഞ്ഞു തരാം കേട്ടോ. മസാലക്കൂട്ടൊന്ന് പറഞ്ഞു തരാം. പച്ചമുളകും ചെറുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കുരുമുളകും വലിയ ജീരകവും മല്ലിച്ചപ്പും എടുത്തിട്ടുണ്ട്. അതിനി മിക്സിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്നങ്ങോട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുകയാണ്. അപ്പം അതിക്ക് ലേശം സുർക്ക അങ്ങോട്ട് പാർന്നിട്ടാണ് കേട്ടോ അരക്കണത്. നല്ല നൈസായി അരക്കണം, തട്ടും തഴിവൊന്നും പറ്റൂല. ഓള് വന്നാൽ ഇത് ഇടക്കും തലക്കൊക്കെ ഉണ്ടാക്കും കേട്ടോ. പക്ഷെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ കണ്ടറിഞ്ഞ് ഉണ്ടാക്കണം കേട്ടോ, അല്ലെങ്കിൽ ശരിയാവൂല. കാരണം ചുണ്ടത്തേറണ്ട മാതിരി ആയിക്കാരം കിട്ടുള്ളൂ. അങ്ങനെ അത് സാരമില്ല, ഉള്ളതുകൊണ്ട് എല്ലാവരും കൊടുക്കാന്നൊക്കെ പറഞ്ഞ് എല്ലാതും ഇതവിടെ അരച്ച് കൊടുന്നിട്ടുണ്ട്. അങ്ങനെ അത് അതിലേക്ക് അരിപ്പൊടിയാണ് ചേർക്കണത്. അരിപ്പൊടിയും കോൺഫ്ലവർ പൊടിയും ലേശം മൈദപ്പൊടിയും ചേർക്കണുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കാശ്മീർ മുളക് പൊടിയും അത് കളറിന് വേണ്ടിങ്ങാണ്ട് സാധാ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ചേർത്തിട്ട് ഇത് നല്ലോണം കുഴച്ച് വെക്കുക. അരമണിക്കൂർ അവിടെ ഇരുന്നോട്ടെ. പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ വെള്ളിയാഴ്ച എടുത്തതാണ് കേട്ടോ. വെള്ളിയാഴ്ച രാവിലെ മുതൽ അങ്ങോട്ട് എടുത്തേക്കാണ്. ചുമ്മാ അരിഞ്ഞ് ചോറിന്ന് കജ്ജുന്നത് വരെ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് മിക്സ് ആക്കി കൊടുത്തു. അതിക്ക് ലേശം മുളകും പൊടിയൊക്കെ ചേർത്ത് മിക്സ് ആക്കി കൊടുത്തതിൻ്റെ ശേഷം നമ്മൾ ഈ അരച്ച് കൊടുന്നതും പാടെ അതിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം കുഴക്കുക. കുഴച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ലേശം മല്ലിച്ചപ്പും വേപ്പിൻ്റെ ഇലയും അതിൽ അരിഞ്ഞിടുക, ചെറു ചെറുതായി അരിഞ്ഞിട്ടിട്ട് നമുക്ക് ഇറച്ചി കഴുകി നല്ലോണം വെള്ളം വാരണം കേട്ടോ. ഓട്ടക്കൊട്ടയിൽ തന്നെ ഇറച്ചി കഴുകി വെക്കണം. എന്നാലാണ് ഇത് ഈ മസാലയൊക്കെ ഈ ഇറച്ചിമ്മ അങ്ങോട്ട് നല്ലോണം പിടിച്ചുള്ളൂ കേട്ടോ. അങ്ങനെ എല്ലാതും അതിക്ക് ഇട്ടെടുത്തിട്ട് 2-3-4 മിനിറ്റ് നമ്മൾ കൈ വെച്ച് നല്ലോണം കുഴച്ചെടുക്കണം. ഞാനെങ്ങനായാലും ഇത് വീഡിയോ ഇതുവരെ എടുത്തിട്ടില്ല കേട്ടോ. ഇതെങ്ങനായാലും നല്ലൊരു കിട്ടലയിക്കാണ്. അങ്ങനെ കായം കൂട്ടൽ കഴിഞ്ഞ് ഞാൻ പുറത്ത് കൊണ്ടുപോയിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മളാ ദാർപ്പായിൻ്റെ ഉള്ളിൽ കാണിച്ചുമ്പോൾ ഒരു കളറ് കിട്ടണില്ല. അപ്പോൾ ഇത് കായം കൂട്ടി അവിടെ വെച്ചു. ഇനി പള്ളിക്കന്ന് വരുമ്പോഴാട്ടോ പൊരിച്ചുള്ളൂ. അങ്ങനെ ഇവനോട് കുറേ നേരം കളിച്ച് ഇപ്പം മൂക്കോണ്ടും ചെറിയോണ്ടൊക്കെ ഇങ്ങനെ കാട്ടണ ഇവിടെ കണ്ട് നിൽക്കാൻ കേട്ടോ. പിന്നെ ഓനക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പാട്ട് പാടി കൊടുത്താണ്ടല്ലോ കുട്ടി ഇരുന്ന് ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി കളിച്ചു. ശാലു ആണെങ്കിൽ അതിന് നിലത്ത് വെക്കണില്ല. അങ്ങനെയൊക്കെയാണ്.
നിങ്ങളെ കാത്തോ കൂടാൻ ആർക്കാണ് ആർക്കാണ് ഇഷ്ടം.
ഇങ്ങനെ ചെറിയ കുട്ടികളൊക്കെ പെരയിലുണ്ടെങ്കിലേ നമുക്ക് നേരം പോണത് അറിയില്ല, ടെൻഷനൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അങ്ങനെ ഒരുപാട് നേരം ഓനോടെ കുസൃതിയും കണ്ടിരുന്നു. പിന്നെ ഇതാ നമ്മൾ വൈകുന്നേരത്തേക്കുള്ള ചോറാണ് ഈ ഒരു ചെമ്പട്ടിയിൽ. പിന്നെ നമ്മളെ കർമ്മത്തിച്ചാറ് ഇതാ അമ്മ തൂമിച്ചും കടു പൊട്ടിച്ചിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അത് പപ്പടം പൊരിച്ച എണ്ണയിലാണ്ടത് ഇങ്ങനെ കാട്ടിയിരിക്കണത്. അപ്പോൾ അതൊന്നും ഇങ്ങോട്ട് ഇളക്കി കൊടുത്തുണ്ടാക്കുകയാണ്. നല്ല തേങ്ങ അരച്ച നല്ല കറി തുറക്കുമ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട്. കർമ്മത്തിക്കറി എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ കൂടുതലും വെക്കലില്ല, ഞാൻ എണ്ണയിലൊക്കെ ഒന്ന് വാട്ടിയെടുത്തിട്ടാണ് വെക്കൽ. അതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിരുന്നു കേട്ടോ. എന്നിട്ട് ഒരുപാട് ആളുണ്ടാക്കിയിട്ട് കമൻ്റൊക്കെ എഴുതിയിരുന്നു കേട്ടോ. ഇതൊരു ചട്ടിക്കുടുക്ക കറി അങ്ങോട്ട് വെച്ചിക്കണ്, വൈകുന്നേരം വരെ അങ്ങോട്ട് തേയണിച്ചിട്ടാണ്. പിന്നെ എല്ലാതിൻ്റെ കളറും ഇങ്ങനെ കാണുന്നത് നമ്മൾ ഈ മേലെ ദാർപ്പായി ആയിട്ടാണ്. ഇന്നാണ് ഞാനതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണത്. അങ്ങനെ ദാ ആങ്ങളാരൊക്കെ പള്ളിക്കൊക്കെ പോകാനുള്ളൊരു പുറപ്പാടാണ്. ശാലും മോനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വണ്ടിയുണ്ട്, നാലാളുണ്ട് കേട്ടോ. അപ്പോൾ ഓല് രണ്ടാൾ നടക്കും ചെയ്യുക, രണ്ടാൾ വണ്ടിമ്മയും പോവാച്ചിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോഴാണ് ഞാൻ അയൽവാസിക്കുട്ടി വണ്ടി കൊണ്ടാണ് വന്നത്. അപ്പം എങ്ങനെ ആയാലും തൈരും കൂടെ ഉടഞ്ഞ ചോറ്റിക്കായിന്ന് പറഞ്ഞ മാതിരി ഇതിമ്മി അയിമിമ്പാടെ എല്ലാവരും പാടെ അങ്ങോട്ട് പൊയ്ക്കാണ്. പിന്നെ കേട്ടോ കുളിയും കാര്യങ്ങളൊക്കെ നടന്നിക്കണ്. അവനാൻ്റെ ചെന്നാൽ ഒന്നിനും തോന്നൂല കേട്ടോ, എന്തൊക്കെയാ അസുഖമെല്ലാം മാതിരിയൊക്കെ തോന്നും. കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പത്തിന് ഇതാ ഇമ്മ ഇവിടെ കോഴി പൊരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ കോഴി നല്ല ചൂടോടുക്കനെ തിന്നാനാണ് കേട്ടോ. നല്ല എരും പുളിയൊക്കെ അങ്ങോട്ട് പിടിച്ചിട്ടുണ്ടാവും ആ സുർക്കൻ്റെ പുളിയും. ഇനി സുർക്ക ഇല്ലാച്ചിട്ട് നമുക്ക് നാരങ്ങ വേണമെങ്കിലും ആക്കി കൊടുക്കാം. ഇറച്ചി കെഗ്ഗിങ്ങാണ്ട് ഓട്ടക്കൊട്ടയിൽ തന്നെ വാരി വെക്കണം കേട്ടോ. ഇങ്ങനെ ഇറച്ചി പൊരിച്ചാനാണെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലെ മസാല പിടിച്ച് കിട്ടൂല കേട്ടോ. മസാല വേറെയും ഇറച്ചി വേറെ ആയിക്കാരം. അത് നല്ല ശ്രദ്ധിക്കണം. അങ്ങനെ ദാ ഇവിടെ ഇങ്ങനെ പൊരിച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം പൊരിച്ച ട്രിപ്പ് ഞാനും നാത്തൂനും അനുസരിച്ച് ഇരുന്ന് തിന്നു കേട്ടോ. പിന്നെ ഇവള് രണ്ടാമതും വന്നപ്പോൾ ഞാൻ ഓളോട് ഇങ്ങനെ ചോരോന്ന് ചോദിച്ചപ്പോൾ ഓളിങ്ങനെ നിന്ന് നോക്കുകയാണ്. അങ്ങനെ ജുമാ എരിഞ്ഞ് വന്നപ്പോൾ കോഴിയൊക്കെ പൊരിച്ചു. ഫുള്ള് വീഡിയോ എടുക്കാൻ പറ്റിയിരുന്നില്ല. അപ്പത്തിന് ഉമ്മ ദാ അതൊക്കെ ഊരിയേക്കാണ്.
ആണ്. ഓരി വെച്ച് വെച്ചിട്ടില്ലെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ കിട്ടൂല. എല്ലാവർക്കും ഈ രണ്ട് കഷ്ണവും അതുപോലെ കുട്ടികൾക്കൊരു മുമ്മൂന്ന് കഷ്ണമൊക്കെ കണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒരുമിച്ച് ചോറുന്നുമ്പോൾ അതൊരു പ്രത്യേക രസമാണ്. പലോരും പലോടത്ത് ഇരുന്നിട്ടാട്ടോ ചോറുന്നണ്. എല്ലാവരും ടേബിളും ഇരുന്നൊന്നും തിന്നണില്ല. പിന്നെ പോണ നേരത്ത് ഇമ്മ ദാ പീച്ചക്കായിട്ടും പാത്രങ്ങളായാലും ഒക്കെ കൊണ്ടുവരാൻ തരികയാണ് കേട്ടോ. കാരണം ഇതൊക്കെ റെഡിയാക്കി ബാഗിലാക്കണം, ഇനി മറക്കുള്ളൂ. അതിൻ്റെ ശേഷം ദാ പൈസ ഉണ്ടിക്കൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്, ചില്ലറൊക്കെ തരികയാണ് കേട്ടോ. എല്ലാവരും കൂടുമ്പോൾ ഇങ്ങനെ ഓരോ തല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, നല്ല രസമാണ്. ഇനി ഇവിടുന്ന് പോയാൽ 2 ദിവസം ഭയങ്കര ഇടങ്ങറായി കാരണം. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ തിരക്കുന്നുള്ളൂ. അപ്പം ഇൻഷാ അള്ളാ ഇനി നമ്മളെ അവിടുത്തെ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യ്. എല്ലാവരോടും അസ്സലാമു അലൈക്കും.